നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
കലപ്പയ്ക്ക് കൈവച്ചിട്ട് പുറകോട്ട് നോക്കുന്നവൻ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൻ്റെ അറുപത്തൊന്നും അറുപത്തിരണ്ടും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. മറ്റൊരുത്തൻ, കർത്താവെ, ഞാൻ നിന്നെ അനുഗമിക്കാം, ആദ്യം എൻ്റെ വീട്ടിലുള്ളവരോട് യാത്ര പറവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു. യേശുവിനോട്, കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവൻ ആരും ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ഒരുത്തൻ വന്ന് ഞാൻ നിന്നെ നീ എവിടെ പോയാലും അനുഗമിക്കാം എന്ന് പറഞ്ഞ ആളോട് ആകാശത്തിലെ പറവയ്ക്ക് കൂടും കുറുനരിക്ക് കുഴിയുണ്ട്, മനുഷ്യപുത്രനോ തലചായ്ക്കാൻ ഇടമില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ വന്ന വഴിക്ക് തന്നെ തിരിച്ചുപോയി. മറ്റൊരുത്തനോട് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞപ്പോൾ അപ്പനെ കുഴിച്ചിടാനുള്ള സമയം തരണം. പക്ഷേ യേശു അത് അനുവദിച്ചില്ല. അതുകൊണ്ട് അവൻ പോയി. മൂന്നാമതൊരുത്തൻ, ഇത് രണ്ട് രണ്ടുപേരോട് ഏർപ്പെട്ടത് അവൻ കണ്ടും കേട്ടും ഒക്കെ ഇരുന്നവനാകാം. അവൻ വന്ന് യേശുവിനോട് പറയുകയാണ്, ഞാൻ നിന്നെ അനുഗമിക്കാം, പക്ഷേ ഞാൻ മുമ്പേ പോയി എൻ്റെ വീട്ടിലുള്ളവർ അനുവാദം ചോദിക്കാൻ എനിക്ക് അവസരം തരണം. ഒരു നിസ്സാര കാര്യമാണ് അവൻ പറഞ്ഞത്, വീട്ടിലുള്ളവരുടെ അനുവാദം ചോദിക്കുക. ആകട്ടെ, എന്തിനാണ് വീട്ടിലുള്ളവരോട് അനുവാദം ചോദിക്കുന്നത്? അനുവാദം ചോദിക്കുന്നത്, അതായത് ഈ ക്രിസ്തു മാർഗത്തിന്, യേശുവിൻ്റെ പിന്നാലെ പോകുന്നതിന്, സുവിശേഷത്തിന് വേണ്ടി പോകുന്നതിന് എന്തെങ്കിലും ഒരു തട്ടുകേട് വന്നാൽ, യേശുവിൻ്റെ മാർഗത്തിന് അല്ലെങ്കിൽ യേശുവിന് എന്തെങ്കിലും വിപരീതമായിട്ടുള്ള ഫലമാണ് ഉണ്ടാകുന്നതെങ്കിൽ വീട്ടുകാർ സ്വീകരിക്കണം. നിങ്ങളൊക്കെ സമ്മതിച്ചിട്ടല്ലേ ഞാൻ പോയത്, ഇപ്പോൾ എനിക്ക് മനസ്സ് പോയത് തെറ്റായിപ്പോയെന്ന് മനസ്സിലായി, അതുകൊണ്ട് എനിക്ക് വസ്തുവിൽ വീതം തരണം, എന്നെ ചേർക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യം. അതായത് യേശുവിൻ്റെ മാർഗത്തിന് ഒരു പ്രശ്നം വന്നാൽ അവനെ വീട്ടുകാർ സ്വീകരിക്കണം, സുഭിക്ഷ സുരക്ഷിതമായിട്ട് അവന് പഴയതുപോലെ ജീവിക്കണം. അതിനുവേണ്ടി അവൻ കളം ഒരുക്കുകയാണ് ചെയ്തത്. കാരണം അവൻ പൂർണ്ണ ഹൃദയത്തോടെയല്ല യേശുവിൻ്റെ അടുക്കൽ വന്നതെന്നർത്ഥം. പത്ത് കൽപ്പനയിലെ ഒന്നാമത്തെ കൽപ്പന അല്ലെങ്കിൽ പത്ത് കൽപ്പനയിലെ പ്രധാനപ്പെട്ട കൽപ്പന എന്ന് പറയുന്നതായിട്ട് യേശു പറഞ്ഞത്, അല്ലെങ്കിൽ വേദപുസ്തകത്തിലുള്ളത്, ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ആരാണ് ദൈവമായ കർത്താവ്? യേശുവാണ്. നമ്മെ സ്നേഹിച്ച യേശുവിനെ നാം സ്നേഹിക്കണം പൂർണ്ണ ഹൃദയത്തോടെ. ഏഹ് അപ്പോൾ യേശുവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? യേശുവിനെ പൂർണ്ണമായി അനുസരിക്കുക, അനുഗമിക്കുക, യേശുവിനായി ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ യേശുവിൻ്റെ മാർഗത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലോ എന്ന് ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ യേശുവിനെ ദൈവമായി പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നില്ലെന്നാണ് അർത്ഥം. കാരണം യേശു ദൈവമാണെങ്കിൽ ഒരു ദോഷം തനിക്കുണ്ടാകുമോ? യേശു ദൈവമാണെങ്കിൽ തൻ്റെ മാർഗത്തിന് ദോഷമുണ്ടാകുമോ? പരാജയം ഉണ്ടാകുമോ? ഇല്ലല്ലോ. യേശു ദൈവമാണെങ്കിൽ ധൈര്യമായിട്ട് യേശുവിനോടുകൂടെ യാത്ര ചെയ്യല്ലേ വേണ്ടത്. എന്നാൽ അവന് പൂർണ്ണ മനസ്സില്ലായിരുന്നു, പൂർണ്ണ ഹൃദയമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ മാർഗത്തിന് ഒരു പ്രശ്നം വന്നാൽ വീട്ടുകാർ കൈക്കൊള്ളേണ്ടതിന് വേണ്ടിയാണ് അവൻ ബുദ്ധിപൂർവം ഒരു മുഴം മുമ്പേ എറിഞ്ഞത്. അവന് വീട്ടുകാരുടെ അനുവാദം വേണം എന്ന് യേശുവിനോട് പറഞ്ഞത്. അപ്പോൾ യേശു പറയുകയാണ്, കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവനാരും ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവൻ അല്ല. അതായത് യേശുവിൻ്റെ ഭാഗത്തേക്ക് വരിക എന്നുള്ളത്, അതായത് വിതയ്ക്കാനുള്ള ആ അന്തരീക്ഷം ഒരുക്കുക, അതിനാണല്ലോ കലപ്പയുടെ പ്രയോഗം. കൂട്ടി ഉഴുന്നത് വിതയ്ക്കാൻ വേണ്ടിയല്ലേ. അപ്പോൾ യേശുവിൻ്റെ പക്ഷത്ത് വരിക അല്ലെങ്കിൽ യേശുവിൻ്റെ വേല ചെയ്യുക എന്നുള്ളത് എന്നൊക്കെയുള്ളത്, അതായത് കൂട്ടി ഉഴുക, കലപ്പയ്ക്ക് കൈവച്ച് കൂട്ടി ഉഴുക, അതുപോലെ വിതയ്ക്കുക, അതുപോലെ അത് നനയ്ക്കുക, പിന്നെ കൊയ്യുക, മെതിക്കുക, ഇതെല്ലാം ഈ സുവിശേഷ വേലയോട് അല്ലെങ്കിൽ ക്രിസ്തീയ ജീവിതത്തോട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം വിതയ്ക്കുന്നവൻ വിതയ്ക്കാൻ പുറപ്പെട്ടു, യേശു പറഞ്ഞു. അത് സുവിശേഷത്തിൻ്റെ കാര്യമാണ്. അതുപോലെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഞാറ് നടണം, അത് നനയ്ക്കണം, വളമിടണം, അത് സുവിശേഷ വേലയാണ്. പിന്നെ കൊയ്യണം, കണ്ണുനീരോടെ വിതയ്ക്കുന്ന ആർപ്പോടെ കൊയ്യും. അപ്പോൾ നമ്മൾ ആത്മാക്കളെ കൊയ്തെടുക്കണം. പിന്നെ മെതിക്കണം, മെതിക്കുന്ന കാളയ്ക്ക് മുഖക്കോട്ട കെട്ടരുത്. അപ്പം ഈ വിതയോട് കൃഷിയോട് ബന്ധപ്പെട്ട എല്ലാ കാര്യവും അത് സുവിശേഷത്തിൻ്റെ നിഴലുകളാണ്. അപ്പോൾ യേശു പറയുകയാണ്, നിന്നെ ഉദ്ദേശിക്കുന്നത് വിതയ്ക്കാനുള്ള അന്തരീക്ഷം ഒരുക്കാൻ വേണ്ടിയാണ്. അതിനുള്ള ഒരു ഒരു താലന്ത് നിനക്കുണ്ട്, അത് ഞാൻ പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നീ പുറകോട്ട് നോക്കുകയാണ്. തീർച്ചയായിട്ടും കർത്താവിൻ്റെ വയലിൽ കൂട്ടുകയോ ഉഴുകയോ വിതയ്ക്കുകയോ അല്ലെങ്കിൽ വളവിടുകയോ വെള്ളം കോരുകയോ കൊയ്യുകയോ മെതിക്കുകയോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ഏ കാരണം ബൈബിളിലുണ്ട്, മെതിക്കുന്ന കാളയ്ക്ക് മുഖക്കോട്ട കെട്ടരുത്. അപ്പോൾ തീർച്ചയായിട്ടും കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ഏതെങ്കിലും നിലയിലുള്ള പങ്ക് വഹിക്കാനിടയായാൽ അവർക്ക് മഹാപ്രതിഫലമുണ്ട്.
തീർച്ചയായിട്ടും അവർക്ക് ബോവസിൻ്റെ വയലിൽ പെറുക്കാൻ ചെന്ന ആ രൂത്ത് ആ വയലിൻ്റെ ഉടമയായി തീർന്നതുപോലെ യേശുക്രിസ്തുവിൻ്റെ വയലിൽ ഏതെങ്കിലും ഒരു എളിയ ശുശ്രൂഷയെങ്കിലും ചെയ്യാനിടയാകുന്നവർക്ക് തീർച്ചയായിട്ടും വലിയ സുരക്ഷിതത്വമുണ്ട്. അവരുടെ ഭാവി ധന്യമാണ്, അവരുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടും. ഇതാണ് ദൈവത്തിൻ്റെ വാഗ്ദാനം. പക്ഷേ ഈ മനുഷ്യന് പൂർണ്ണ വിശ്വാസം ആ കാര്യത്തിലില്ലായിരുന്നു. അതുകൊണ്ട് അവൻ പറയുകയാണ്, വീട്ടിലുള്ളവരോട് അവരോട് അനുവാദം ചോദിക്കണം. കാരണം യേശുവിൻ്റെ മാർഗത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ വീട്ടുകാരെന്നെ കൈക്കൊള്ളണം. യേശുവിൻ്റെ മാർഗത്തിനും യേശുവിനും പ്രശ്നം വരും എന്ന് സംശയിക്കുന്നവൻ യേശുവിനെ പൂർണ്ണഹൃദയത്തോടെ വിശ്വസിക്കുന്നില്ല, യേശു ദൈവമാണെന്ന് വിശ്വസിക്കുന്നില്ല. യേശുവിൻ്റെ പിന്നാലെ പോയി യേശുവിൻ്റെ സേവ ചെയ്യുന്നത് അത് നന്മയാണ്, അതുകൊണ്ട് അനുഗ്രഹമാണെന്ന് അവൻ ചിന്തിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിനു വേണ്ടി അധ്വാനിക്കാതെ, ഈ ലോകത്തിലെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, ബന്ധുക്കൾക്ക് വേണ്ടി, രാഷ്ട്രീയക്കാർക്ക് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി ജീവിതം കളയാതെ കർത്താവിനു വേണ്ടി, ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള കഴിവുകളും താലന്തുകളും ഒക്കെ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അത് ദൈവത്തിനു വേണ്ടി, ദൈവരാജ്യത്തിനു വേണ്ടി, അല്ലെങ്കിൽ മറ്റു മനുഷ്യരുടെ ആത്മീക നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. ആ കാര്യത്തിൽ നമ്മുടെ ലക്ഷ്യം മുന്നോട്ട് നോക്കുവാൻ, ഒരിക്കലും പുറകോട്ട് നോക്കുവാൻ ഇടയാകാതെ മുന്നോട്ട് നോക്കുവാൻ ദൈവം ഏവരെയും ഇതിനാൽ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.